ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ ബീച്ചിലാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നാളായിട്ട് മഴയൊക്കെ ആയിരുന്നു. മഴയൊക്കെ ഒന്ന് മാറി ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി ഈ അർത്തുങ്കൽ ബീച്ച് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇവിടെ അർത്തുങ്കൽ പള്ളിയുണ്ട്. എന്തായാലും നമുക്ക് ബീച്ചൊന്ന് കണ്ടിട്ട് വരാം.
ഒരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് ആലപ്പുഴ യാത്ര. അതിമനോഹരമായ നിരവധി ബീച്ചുകളുണ്ട് ആലപ്പുഴയിൽ. അതിൽ പ്രസിദ്ധമായ ഒരു ബീച്ചിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര, അർത്തുങ്കൽ ബീച്ച്.
വാ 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 വാ. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് അർത്തുങ്കൽ ബീച്ചാണ്. അതിശക്തമായ തിരമാലയൊക്കെ വരുന്നുണ്ട്. എന്നാലും വലിയ അപകടമൊന്നുമുള്ള ഒരു ബീച്ചായിട്ട് തോന്നുന്നില്ല. ഇതിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ തുഴഞ്ഞാണ് ഇവരെ കടലിലേക്ക് പോകുന്നത്. ഇതിൽ എങ്ങനെ കടലിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയില്ല. തിരമാല വരുമ്പോൾ ഇങ്ങനെ കിളന്ന് മറിഞ്ഞൊക്കെ പോകും ഇത്.
ബീച്ചിലെ വെയിൽ കൊണ്ട് ക്ഷീണിച്ച ഞങ്ങൾ ക്ഷീണമകറ്റാനായി അടുത്തുള്ള ചായക്കടയിലേക്ക് കയറി.
നല്ല ചൂട് ചായയും പലഹാരങ്ങളും കിട്ടുന്ന ഒരു ചായക്കട. രതീഷും സുധീഷും ചിത്രഗുപ്തനും എല്ലാം ഇവിടെ കിട്ടും. അങ്ങനെ ചായ കുടിച്ചിരുന്നപ്പോൾ മുൻജന്മത്തിൽ എവിടെയോ പരിചയമുള്ളതുപോലെ ഒരു കാക്ക എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. കാക്കയ്ക്കുള്ള മറുപടിയും കൊടുത്ത് ചായയും കുടിച്ച് ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോകുകയാണ്.
I love Arthunkal. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള അർത്തുങ്കൽ പള്ളിയുടെ മുന്നിലാണ്. അപ്പോൾ ഒരുപാട് സവിശേഷതകളുള്ള ഒരു പള്ളിയാണിത്. അപ്പോൾ ഈ പള്ളിയുടെ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് കാണാം, വരുവിൻ.
ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്ക് സമീപമുള്ള ഒരു കടലോര ഗ്രാമപ്രദേശമാണ് അർത്തുങ്കൽ. ആലപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള St. Andrews Basilica എന്ന ക്രൈസ്തവ ദേവാലയമാണ് അർത്തുങ്കൽ പള്ളി എന്നറിയപ്പെടുന്നത്. Kerala ത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് അർത്തുങ്കൽ പള്ളി. 1581 പോർച്ചുഗീസുകാരുടെ കാലത്താണ് ഇവിടെ ആദ്യമായി ക്രിസ്തീയ ദേവാലയം പണിയുന്നത്. യൂറോപ്യൻ മിഷണറിയായിരുന്ന ഫാദർ ഫെനീഷ്യയാണ് അർത്തുങ്കൽ വെളുത്തച്ഛൻ നമ്മൾ ഈ കാണുന്ന മനോഹരമായ ദേവാലയത്തിൻ്റെ പിറകിലായി 1581 പണി കഴിപ്പിച്ച പഴയ ദേവാലയം നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും. ഈ കാണുന്ന പായ്ക്കപ്പലിൻ്റെ ശില്പം പള്ളിയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. രോഗശാന്തിക്കായുള്ള നേർച്ചയുടെ ഭാഗമായി ഇറ്റലിയിൽ നിന്ന് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപവുമായി ലോകം ചുറ്റിയ പായ്ക്കപ്പൽ അർത്തുങ്കൽ കടൽ തീരത്ത് എത്തിച്ചേരുകയും അർത്തുങ്കൽ ദേവാലയത്തിൽ തന്നെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം സ്ഥാപിക്കണമെന്ന് കപ്പിത്താന് സ്വപ്നമുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രൂപം ഇവിടെ പ്രതിഷ്ഠിച്ചത്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പള്ളി കൂടിയാണ് അർത്തുങ്കൽ പള്ളി.
എല്ലാ വർഷവും ജനുവരി 10-ന് ആരംഭിക്കുന്ന അർത്തുങ്കൽ പെരുന്നാൾ ജനുവരി 27-നാണ് സമാപിക്കുന്നത്. പെരുന്നാൾ നടക്കുന്ന സമയത്ത് മാത്രമാണ് അർത്തുങ്കൽ വെളുത്തച്ഛൻ്റെ തിരുസ്വരൂപം വിശ്വാസികൾക്ക് കാണാൻ അവസരമുള്ളത്. മഹാരോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട വിവിധ മതവിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിന് നന്ദി സമർപ്പിക്കുവാൻ ഇവിടെ പെരുന്നാളിന് എത്താറുണ്ട്. ഇവിടെ വിശ്വാസികൾ അർപ്പിക്കുന്ന പ്രധാന നേർച്ചയാണ് അമ്പ് നേർച്ച. പള്ളി എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് തുറക്കുകയും രാത്രി 9:30-ന് അടയ്ക്കുകയും ചെയ്യും. രാവിലെ 5 മണിക്കും രാത്രി 9:30-ക്കുമിടയിൽ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ എത്താവുന്നതാണ്. ശബരിമല ദർശനം കഴിഞ്ഞെത്തുന്ന അയ്യപ്പ ഭക്തർ മാലയൂരുന്ന ചടങ്ങ് അർത്തുങ്കൽ പള്ളിയിൽ വെച്ച് നടത്തിപ്പോരുന്നത് വിശ്വാസികൾക്കിടയിലെ ഒരു സവിശേഷത കൂടിയാണ്. കിഴക്കിൻ്റെ വെന്നീസ് ആലപ്പുഴയ്ക്ക് ഇതിലും ചേർന്നൊരു പേര് വേറെ എന്താണ്? കുട്ടനാടും അപ്പർ കുട്ടനാടും ചേർന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയും കായൽ യാത്രയും കടലിലെ കുളിയും പിന്നെ കരിമീനും താറാവ് കറിയും, ആഹാ, ഓർക്കുമ്പോൾ തന്നെ കൊതി വരുന്നു.
ഈ കാണുന്നതാണ് ആലപ്പുഴ ബാക്ക് വാട്ടേഴ്സ്. കണ്ടില്ലേ ബോട്ടുകൾ നിരന്ന് കിടക്കുന്നത്. സീസൺ ടൈമിലും അവധി ദിവസങ്ങളിലും വലിയൊരു തിരക്ക് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഈ ബോട്ടിലെ യാത്ര, അത് മസനഗുഡ വഴി ഊട്ടിയിലേക്ക് പോകുന്നതിനെക്കാട്ടിലും അതിമനോഹരമാണ്.